ആ ഇവിടെ ഒന്ന് രണ്ടാം അടിച്ചിരിക്കുന്നുണ്ടില്ല കളിക്കുമ്പോ നോക്കിയിരിക്കണം ഞാൻ കൊതിയെടുത്തു ചന്ദ്രൂന് കാശ് പുല്ലാടാ ചന്ദ്രു കുടിച്ചും കളിച്ചും കളഞ്ഞ കാശുണ്ടായിരുന്നെങ്കിൽ നിന്നെ നിന്റെ ഭാര്യ അവളുടെ അമ്മയെ വിലക്ക് വാങ്ങിയായിരുന്നു കാര്യം നമുക്ക് വേറെ ആരെങ്കിലും പറയുക ഞാൻ ഞാനീ കിടപ്പുടങ്ങിട്ട് വിളിക്കാൻ പോയതിനേ കാണുന്നില്ലല്ലോ ഇങ്ങോട്ട് വരട്ടെ വഴക്കിനോച്ച അവനൊരു മൂരിയ അതല്ലല്ലോ അങ്ങനെ വിട്ടാ പറ്റില്ല മൂപ്പരെ കണ്ടില്ലെന്നാ തോന്നണേ എന്തിനാ അവൻ ഈ പാട്ടവണ്ടി ഇന്ന് ചവിട്ടി പൊളിക്കും പൊളിക്കടാ അല്ലേ എന്തേട്ട നേരെ എത്രയെന്നറിയാൻ വിളിക്കാൻ വന്നിട്ട് എല്ലായിടത്തും വായി നോക്കി കാണും ചന്ദ്രേട്ടനെ വിളിച്ചില്ലേ എന്നാ ഞാൻ ഈ ലോഡ് എടുക്കുന്നില്ല ചന്ദ്രേട്ടൻ ആരോടും കണക്ക് പറയണ്ട ചന്ദ്രേട്ടന്റെ സ്വന്തം വണ്ടിയാ ഇതൊരു ലോഡ് കുറഞ്ഞ വൈകുന്നേരം അവിടെ ചെല്ലുമ്പോ ആ നക്കിന് ആരുടെ മുഞ്ഞി മോന്തയും കാണണം അതുകൊണ്ടാ എന്റെ പൊന്നെ എന്ത്രേട്ടനല്ലേ ഒന്ന് അനക്കണം

ഞാൻ പോട്ടേ മുന്നോട്ട് പോട്ടെ പോട്ടെ ഔ രക്ഷെട്ട് ഞാൻ വിചാരിച്ചിറങ്ങി പോകുന്നു അങ്ങനെ ഇവൻ എന്നെ ചതിക്കോ പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് ഞാൻ പിടിക്കുന്നതായി പിടിക്കുന്ന സാമ്പത്തിക സ്ഥിതി ഇവൻ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് ഇവൻ ശരിക്കറിയല്ലേ കളിയാക്കാതെ ഈ ലൊഡാക്ക് വണ്ടി ഒരു ദിവസം മര്യാദയ്ക്ക് ഒന്ന് ഓടിക്കണ്ടിട്ട് മരിച്ചാ മതി <clears> heh <throat> മോളായി പോയി ഞാൻ എന്നോട് ചോദിക്കും കാര്യം സംഗതി കാണാനും സ്വഭാവവും പിന്നെ നാരായണേട്ടനെ എളുപ്പൊന്നും കാണില്ല നമുക്കൊന്ന് ഞാൻ തെറിയും പറയും നമുക്കൊന്നാലോചിച്ചാലോ പിന്നെ എന്നും ഇങ്ങനെ നടന്നാൽ മതിയോ പണിയെടുക്കുന്ന കാശ് മുഴുവൻ പല ചാരക്കടയിലും കളിക്കാരനും കണ്ട വെടിയെടുത്തു വീട്ട് ചെല്ലുമ്പോഴൊക്കെ രമണി എന്നോട് ചോദിക്കും ചന്ദ്രേട്ടനും വേണ്ടേ നമ്മളെ പോലൊരു വീടും ജീവിതവും എന്നൊക്കെ ഇനി ചന്ദ്രേട്ടൻ വീട്ടിൽ വരുമ്പോ പറഞ്ഞു സമ്മതിപ്പിക്കും അവള് ചന്ദ്രേട്ടൻ ഒരു കുടുംബമായിട്ട് കഴിഞ്ഞു നോക്ക് അപ്പോഴേ എന്റെ സുഖ അറിയും എന്റെ തടി ഇവിടെയാണെങ്കിലും പ്രാണൻ അവളുടെ അടുത്താ വയസ്സാവുമ്പോഴേ ഈ തടിയും ചുണയൊക്കെ അങ്ങ് മാറും ആരായി വെള്ളം ചൂടാക്കി തരാനുണ്ടാവുക പിന്നെ ചന്ദ്രു ആർക്കും ഒരു ഭാരവുമില്ല ആരുടെയെങ്കിലും സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഗതി വന്ന അന്ന് അവസാനിപ്പിക്കും പിന്നെ വലിച്ചു വരുമ്പ് കുഴിയിലിട്ട് മൂടണം അതിനുള്ള മണ്ണ് എനിക്കുണ്ട് പിന്നെന്താ ുംനക്കറിയോ പത്ത് പതിനായിരം ബാക്കി നിൽക്കണത് മാസാ മാസം തന്നു നിർത്തോളാ കരാറ് കൊല്ലൊന്നായി

ജോലി ചെയ്താ കാശ് കിട്ടണം മുതലാളിയാവുമ്പോ കാശ് വാങ്ങാൻ എന്ത് ചെയ്യാ മുതലാളിക്ക് അറിയൂ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാ ഞാനൊരു കുഞ്ഞിന്റെ തന്തയാ ഒരു വീട് വെക്കണം ഈ കല്ലും മരവും ഒന്നും ചിരിച്ചു കാണിച്ചാ കിട്ടില്ല ചങ്ങാതിനെ പോലെ അല്ല നീ വീടും കൂടി നോക്കണം വിചാരണ്ട് വളരെ സന്തോഷം പിടിച്ചോ ആ കളിക്കോട് നമ്മൾ പോട്ടെ

ഒന്നും വരെ കൂട്ടിക്കോ പിന്നെ മാസാ മാസം കായം ചോയിച്ച് നമ്മൾ ഇങ്ങോട്ട് വരില്ല ബുക്കും പേപ്പറ എനിക്ക് തിരിച്ചു തരാ എന്റെ കയ്യിലിരുന്നാല് എന്നെങ്കിലും ഇത്തിരി കായന് ആവശ്യം വന്നാല് പണയം വെക്കാലോ ഇല്ല മുതലി അത് ഞാൻ തരില്ല നാളെ ഞാൻ എവിടെയെങ്കിലും വീണ് ചത്ത പെരുവഴി കിടന്ന് നാറരുത് എന്റെ അച്ഛനെ അടക്കിയത് ആ മണ്ണില അവിടെ തന്നെ വേണോ എന്നാലേ ഞമ്മള് പറഞ്ഞു പറഞ്ഞാളാ

പിന്നെ അവള് ഇനി വണ്ടിപ്പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രവി പത്ത് രൂപയുടെ കാശ് വേറെ ഉണ്ടാക്കും ചന്ദ്രേട്ട് വണ്ടിക്ക് കേടില്ലാത്ത ദിവസം ഇല്ല വിറ്റ് കളഞ്ഞൂടിയാ മുതല് വിറ്റിട്ട് എന്ത് ചെയ്യാനാ അവന്റെ ഈ സ്വഭാവം കൊണ്ട് വേറൊരു വണ്ടിയില് ആരെങ്കിലും പണി കൊടുക്കോ സ്വഭാവത്തിന് എന്താ മോശം ചന്ദ്രേട്ട ഒറ്റത്തടിയാണെന്നു ആരും കരുതണ്ട ചോദിക്കാനും പറയാനും ഒക്കെ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെ ഉണ്ട് കണ്ടില്ലേ കേക്കാരത്തണ്ടോ ഉണ്ട് ഈ രവിയുടെ പെണ്ണിന് വേറെ പണിയൊന്നുമില്ലേ ആഴ്ചയിലെ രണ്ട് കത്ത ജഗന്റെ മോന്താണ്ടില്ലേ പോലെയാ അവക്ക് എത്ര മാസമായി